ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയേഴിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു. ഇവിടെ ഇസ്രയേലിനോടുള്ള ബന്ധത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പ്രവാചകനായ യെഹെസ്കേലിനോട് ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് കർത്താവ് ചോദിക്കുന്നു. എന്നാൽ യഹോവയുടെ ആത്മാവ് കടന്നു വന്നപ്പോൾ ആ അസ്ഥിയോട് ചേർന്ന് മാംസവും ഞരമ്പും ത്വക്കും എല്ലാം വന്നു പിടിക്ക് വെച്ചു പിടിപ്പിക്കുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ പറയുന്നെങ്കിൽ തന്നെയും എക്കാലത്തുമുള്ള എല്ലാവരോടുമുള്ളതായ ദൈവത്തിന്റെ ഒരു ദൂതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ഒരു പുനരുദ്ധാരണം, വേർപെട്ടു പോയത്, ഒരിക്കലും കൂട്ടിച്ചേർക്കുവാൻ കഴിയാതെ പോയ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, തകർന്നു പോയ അനുഭവങ്ങൾ, ഇതൊക്കെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന പക്ഷം അത് കൂട്ടിയോജിപ്പിക്കുവാനായിട്ട് കഴിയുന്നു. നഷ്ടപ്പെട്ട ആരോഗ്യം, നഷ്ടപ്പെട്ട വിശ്വാസം, നഷ്ടപ്പെട്ട ധൈര്യം, ആത്മവിശ്വാസം, ഇതെല്ലാം യഥാർത്ഥമായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒരു പുനരുദ്ധാരണം, ഒരു പ്രത്യേക പുനരുദ്ധാരണ പണി, ഒരാത്മീക കെട്ടുപണി ഓരോ വ്യക്തിയിലും ചെയ്തെടുക്കുവാൻ, കുടുംബങ്ങളിൽ ചെയ്തെടുക്കുവാൻ, സഭയിൽ ചെയ്തെടുക്കുവാൻ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, ഛിന്നാഭിന്നമായ ബന്ധങ്ങൾ, തകർന്ന സഭകൾ, ഇതെല്ലാം പണിയുവാൻ സർവശക്തനായ ദൈവത്തെ കൊണ്ട് സാധിക്കും. ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഇപ്രകാരം തകർന്നുപോയ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും കൂട്ടി യോജിപ്പിക്കപ്പെടുകയില്ലെന്ന് ചിലപ്പോൾ നിയമ നിയമങ്ങൾ പോലും അങ്ങനെ വിധി എഴുതിയതായ സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിന് പണിയുവാൻ കഴിയാത്ത, ദൈവത്തിന് കൂട്ടിയോജിപ്പിക്കുവാൻ കഴിയാത്ത ഒരു വിഷയവുമില്ല. ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് കടന്നു പോകുന്ന ഏതൊരു ദൈവ പൈതലിനെയും ഇവിടെ നാം വായിച്ചതുപോലെ ഒരു പ്രത്യേക ആത്മീക പണിയിലൂടെ, ഒരു കൂട്ടിയോജിപ്പിലൂടെ യോജിപ്പിച്ച് ആ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുന്നവനാണ് നമ്മുടെ സർവശക്തനായ ദൈവം. അതേ, ഈ ദൂത് കേൾക്കുന്ന ആരെങ്കിലും ഇപ്രകാരം തകർന്ന അവസ്ഥയിലെങ്കിൽ ആ ദൈവകരങ്ങളിൽ പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ നമ്മെ പണിയുവാൻ ശക്തനാണ്. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.